ഫ്രണ്ട്സ്, പപ്പിക്കുഞ്ഞുങ്ങളത് കുറച്ച് വലുതായിട്ടുണ്ട്. ഇതാണ്ടോ ചക്കര വന്നിരിക്കണുണ്ടോ? ഓടി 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 പേടിത്തുണ്ടായി. ഓടി ഇനി ബാ. എൻ്റെ ഈ സൗണ്ട് കേൾക്കുമ്പോൾ അതിനറിയാം ഞാൻ എന്തോ കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. ഇതാണ്ടോ, ഇതേ വന്ന് ഇതേ വന്ന് ഇതേ വന്ന് ഇതേ വന്ന് ഇതേ കണ്ടോ എൻ്റെ കാലിന് ചുറ്റും വന്നിപ്പുണ്ട്. ഞാൻ അതിൻ്റെ അമ്മക്കുഞ്ഞ് വന്നിട്ടുണ്ട്, പാല് കുടിക്കുന്നുണ്ട്. കുറച്ച് ദിവസം ആളിനെ കാണാനില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഇതിൻ്റെ അമ്മയെ കാണാനില്ല എന്ന് പറഞ്ഞു. പക്ഷേ അന്ന് നായപിടുത്തക്കാരെ പേടിച്ചിട്ട് എവിടെ പോയി ഒളിച്ചായിരുന്നു. പിന്നെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ പപ്പീസിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഇല്ലായിരുന്നു ആൾ ആ സമയത്ത്. അതുകൊണ്ടാണ് വീഡിയോയിൽ അന്ന് ഉൾപ്പെടുത്താത്തത്. ഇപ്പോൾ കുറച്ച് സൂപ്പ് ഒഴിച്ച് വെച്ച് കൊടുക്കാം. സൂപ്പ് ചോറ് കൊണ്ടുവന്നിട്ടുണ്ട് പപ്പിക്കുഞ്ഞിനായിട്ട്. ബാ ബാ ബാ, ഇതാ ഇവിടെ ഇവിടെ. ഇവൾക്ക് ഒരുമാതിരി പാല് കൊടുക്കാൻ, കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാനൊരു മടിയുള്ളതുപോലെ. കുഞ്ഞിന് കൊടുക്കുന്ന ഭക്ഷണം അടിച്ചു മാറ്റി തിന്നാനാണ് കൂടുതലും താല്പര്യം. ഞാനൊരു പ്ലേറ്റ് എടുത്തുണ്ട് കേട്ടെ. ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ വാ, ഇവിടെ വാ ഇവിടെ വാ ഇവിടെ വാ. സൂത്രശാലി അമ്മ കണ്ട കുതിര ചാടും പോലെയാണ് ചാടുന്നത് കുഞ്ഞിനെ പാൽ കൊടുക്കാതെ. ഇങ്ങ് ബാ ഇങ്ങ് ബാ. ദേ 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 തുറക്കാനും പറ്റില്ലല്ലോ. ഇങ്ങ് ബാ ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ, ഇവിടെ വാ ഇവിടെ വാ ഇവിടെ വാ, ഇങ്ങ് ബാ ഇങ്ങ് ബാ പപ്പിക്കുഞ്ഞ്, ഇവിടെ വാ ഇവിടെ വാ ഇവിടെ വാ. എന്ത് ചാട്ടം. ഇങ്ങ് വാ ഇങ്ങ് ബാ ഇങ്ങ് വാ പപ്പി ഇങ്ങ് വാ.
പപ്പിക്ക് പാല് കുടിക്കാനാണ് ഇഷ്ടം. നമ്മളെ ഷൂപ്പൊന്നും വേണ്ട. അതുകൊണ്ടാണ് അതിൻ്റെ അമ്മ എത്ര ഓടിപ്പോയിട്ടും അത് ഇങ്ങനെ പുറകെ ഇങ്ങനെ ഓടുന്നത്. ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ബാ ബാ ബാ. ഇത് വേണ്ട, ഇത് വേണ്ട. ബാ ബാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ബാ ബാ. ഇപ്പം വിഴുങ്ങി, ഇപ്പം വിഴുങ്ങി കളയും തള്ളപ്പട്ടിങ്ങ് വാ. ഇടി പൂതനെ തിന്നാതെല്ലാം. ഞാൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നതിനെ അത്ര അവളകത്താക്കണം. എൻ്റെ ഡക്കണം അവിടെ. ബാ ബാ ബാ. എടി മതി മതി മതി, തിന്നത് മതി. ഓടി ഓട് ഓട്. അവൾക്ക് വേറെ അവിടെ ചിക്കൻ കാലും അല്ലാത്ത സൂത്രമൊക്കെ കൊണ്ടുവച്ചേക്കണം. അതിനെ തിന്നാതെ അവൾ ഇവിടെ വന്ന് ഇതിനെ അടിച്ചു മാറ്റി തിന്നണോ. പപ്പിക്ക് എൻ്റെ ഈ ചുവന്ന ചോറൊന്നും. ആ കഴിച്ചു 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 പപ്പുച്ചി കഴിച്ചു. ഇവിടെ കഴി, ഇവിടെ കഴി, ഇവിടെ കഴി, ഇവിടെ കഴി, ഇവിടെ കഴിക്കൂ, ഇവിടെ കഴിക്കൂ, ഇവിടെ വാടാ, ഇവിടെ വാടാ. ഇത് തിന്നു, ഞാൻ എപ്പോഴും കൊണ്ടുവരില്ല. തിന്നു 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 തിന്നു. കഴിക്ക് കഴിക്ക് പപ്പൂച്ചി കഴിക്ക്. എവള് സൂത്രശാലിയാണ് കേട്ടാ. അയ്യോ, നായ പിടുത്തക്കാർ വരുമ്പോൾ എവള് 60 km സ്പീഡിലാണ് അവൾ ഓടി ഒളിച്ച് കളയണത്. എത്ര വട്ടം വന്നു അപ്പോഴൊക്കെ വാണം വിട്ട പോലെ ഓടണതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഫ്രണ്ട്സ്, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.